Sabarimala സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ പത്മകുമാറിന്റെ വീട്ടിൽ എസ്ഐടി സംഘം റെയ്ഡ് നടത്തുകയാണ്. ആറന്മുളയിലെ വീട്ടിലാണ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. സ്വർണക്കൊള്ളയ്ക്ക് തുടക്കമിട്ടത് പത്മകുമാറാണെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം അപഹരിക്കാൻ പത്മകുമാർ ഒത്താശ ചെയ്തു കൊടുത്തു. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തി. ബോർഡ് യോഗത്തിലെ മിനിറ്റ്സിൽ കൃത്രിമം കാണിച്ചു. കൊള്ളയ്ക്ക് തുടക്കമിട്ടു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2019 മാർച്ച് 19-ന് ചേർന്ന ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിലാണ് പത്മകുമാർ ഗുരുതരമായ കൃത്രിമം കാണിച്ചതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കൊണ്ടുപോയ പാളികൾ സ്വർണം പൂശി തിരികെ എത്തുമ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള അനുമതിക്കായാണ് ബോർഡ് യോഗം ചേർന്നത്. സ്വർണം പൊതിഞ്ഞ പിച്ചള എന്നായിരുന്നു ബോർഡിന്റെ നോട്ട്സിൽ ഉണ്ടായിരുന്നത്. അത് വെട്ടി ചെമ്പ് എന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതിവച്ചു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല എന്നും എസ്ഐടി സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആറന്മുളയിലെ വീട്ടിൽ എസ്ഐടി സംഘം പരിശോധന നടത്തുന്നത്.